ഇന്ത്യ എന്ന് പറഞ്ഞാൽ വളരെ സമൃദ്ധമായ ഒരു വിഭാഗം ജനങ്ങൾ ജീവിക്കുന്ന രാജ്യമാണ്. ഇതിൻ്റെ ഒരു പരിച്ഛേദം നിങ്ങൾക്ക് ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിനുകളിൽ തന്നെ കാണാൻ പറ്റും. ഏറ്റവും ഉയർന്ന ക്ലാസ്സായ ഫസ്റ്റ് എ സി കോച്ചിൽ അതിന് മിനിമം മുന്നൂറ് കിലോമീറ്റർ വരെ യാത്ര ചെയ്യാനുള്ള ചാർജാണ് മിനിമം ഈടാക്കുന്നത്, അതിൻ്റെ മിനിമം ഫെയർ. ഇന്ത്യയിലെ ആം ആദ്മി, സാമാന്യ ജനത യാത്ര ചെയ്യുന്ന ക്ലാസ്സാണ് സെക്കൻഡ് ക്ലാസ്. അവിടുത്തെ മിനിമം ഫെയർ എന്ന് പറയുന്നത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് അമ്പത് കിലോമീറ്ററിൻ്റെ ചാർജാണ്. ഒരു ഫസ്റ്റ് ക്ലാസ് എ സി കോച്ചിൽ ഒരേ സമയം യാത്ര ചെയ്യാവുന്നവരുടെ എണ്ണം ഇരുപത്തിനാലാണ്, വെറും ഇരുപത്തിനാല്. സെക്കൻഡ് ക്ലാസ്സിൽ തൊണ്ണൂറെന്നോ നൂറ്റിയെട്ടെന്നോ എഴുതി വച്ചിരിക്കുന്നിടത്ത് മിനിമം ഏത് ഇന്ത്യയിലെ ഏത് എക്സ്പ്രസ് ട്രെയിൻ എടുത്ത് നോക്കിയാലും ഏത് പാസഞ്ചർ ട്രെയിൻ എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ കുറഞ്ഞത് നാനൂറോ അഞ്ഞൂറോ ആൾക്കാർ യാത്ര ചെയ്യാറുണ്ട്. ഒരു ക്യാബിൻ എന്ന് പറഞ്ഞാൽ ക്യാബിനകത്ത് നാല് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റും. അതിനൊരു ഡോറുണ്ടാവും. ആ ഡോറ് ലോക്ക് ചെയ്തിട്ട് ഇപ്പോൾ നാല് പേരടങ്ങുന്നൊരു ഫാമിലി ആണെങ്കിൽ ആ ഡോറ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു സ്വകാര്യ ലോകമാണത്.